എല്ലാവർക്കും നമസ്കാരം. മനുഷ്യാവകാശ പ്രവർത്തകയായ മറിയൻ റൈറ്റ് എഡൽമൻ പറയുന്നു, ഏതു സർവകലാശാല ബിരുദത്തെക്കാളും കൂടുതൽ ജീവിത വിജയത്തിലേക്ക് നയിക്കുന്നത് അന്യരോട് നാം കാട്ടുന്ന പരിഗണനയാണ്. മറ്റുള്ളവരെ നമ്മൾ ശ്രദ്ധിക്കുക, പരിഗണിക്കുക, ബഹുമാനിക്കുക, സ്നേഹിക്കുക, അവരോട് കൃതജ്ഞത പ്രകടിപ്പിക്കുക, ഇവയെല്ലാം നല്ല പെരുമാറ്റ രീതികളാണ്. സ്നേഹമുണ്ടാകുന്നത് എങ്ങനെയെന്ന് അമേരിക്കൻ റഷ്യൻ സാഹിത്യകാരിയായ വേര നസീറിയൻ പറയുന്നത് ഇങ്ങനെയാണ്: തുല്യ അളവിലുള്ള മൂന്ന് ഗുണങ്ങൾ ചേർന്നാണ് സ്നേഹമുണ്ടാകുന്നത്. അംഗീകരിക്കുക, മനസ്സിലാക്കുക, അഭിനന്ദിക്കുക. ഇവ ഒരു ട്രയാങ്കിളിൻ്റെ മൂന്ന് വശങ്ങളാണ്. ഇവയിലൊന്ന് മാറ്റിയാൽ ത്രികോണം തകരും. ഒരു കുറിവാക്യം കൊണ്ട് വിശുദ്ധ വേദപുസ്തകം അത് ഭംഗിയായി അവതരിപ്പിക്കുന്നുണ്ട്. അന്യർ നിങ്ങളോട് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവരോട് ചെയ്യുക. മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കണം, മനസ്സിലാക്കണം, അഭിനന്ദിക്കണം. ഇത് എല്ലാവരുടെയും മനസ്സിൻ്റെ അടിസ്ഥാന ഭാവമാണ്. ഇത് തിരിച്ച് മറ്റുള്ളവരോട് നമ്മൾ ചെയ്തു തുടങ്ങുമ്പോൾ നമ്മൾ നല്ല മനുഷ്യബന്ധങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയും. സ്നേഹത്തിൻ്റെ ഒരിടം നമുക്ക് സൃഷ്ടിക്കുവാനും കഴിയും. ലോയിഡ് ഡി ന്യൂവെല്ലാണ് എഴുതുന്നത്, happiness is not the result of circumstances, it is the result of loving others. ഒരു വീട്ടിലുള്ള മറ്റുള്ളവരെ അംഗീകരിക്കാനും മനസ്സിലാക്കാനും അഭിനന്ദിക്കാനും പരിശ്രമിക്കുമ്പോൾ ആ വീട് സന്തോഷത്തിൻ്റെ ഇടമായിട്ട് മാറും. മദർ തെരേസ എഴുതുന്നു, spread love everywhere you go, let no one overcome to you without leaving happier. എവിടെ ചെന്നാലും സ്നേഹം പകരുക. പരിഗണിച്ചും മനസ്സിലാക്കിയും നല്ല കാര്യങ്ങളെ അഭിനന്ദിച്ചും പ്രചോദിപ്പിച്ചും നല്ല ബന്ധങ്ങൾ രൂപപ്പെടുത്താൻ നമുക്കൊക്കെ കഴിയട്ടെ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യം, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന് പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ദിവ്യമായ സ്നേഹം ഓരോ നിമിഷവും അവിടുന്ന് ഞങ്ങളിൽ പകരുന്നു. നന്ദിയോടെയാണ് അത് ഞങ്ങൾ ഓർക്കുന്നത്. ഈ ജീവിതം പരസ്പരം മനസ്സിലാക്കാനും അംഗീകരിക്കാനും പ്രചോദിപ്പിക്കാനും അഭിനന്ദിക്കാനുമുള്ളതാണ്. നല്ല ബന്ധങ്ങൾ ഈ ലോകത്ത് രൂപപ്പെടുത്തുക എന്നതാണ് ഞങ്ങളുടെ നിയോഗം. അവിടുന്ന് ഞങ്ങളെ ആ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നു. ദൈവമേ, അങ്ങയുടെ പ്രതീക്ഷയ്ക്ക് തക്കവണ്ണം ഞങ്ങളുടെ ജീവിതം രൂപപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിയണമേ. വിദ്വേഷവും വെറുപ്പും ഉപേക്ഷിച്ച് സ്നേഹത്തിൻ്റെ നല്ലൊരനുഭവം സൃഷ്ടിക്കുവാൻ ഞങ്ങൾക്ക് സാധ്യമാകണമേ. ഞങ്ങൾ കുറവും ബലഹീനതയുമുള്ള മനുഷ്യരാണ്. ഞങ്ങൾ പാപികളായ മനുഷ്യരാണ്. കർത്താവേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.